ഹായ് ഹലോ എല്ലാവർക്കും Malayali DoT cOm Daily Updates മറ്റൊരു പുതിയ ജോബ് ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് Staff Selection Commission S S C stenographer രണ്ടായിരത്തി ഇരുപത് ഗ്രേഡ് സി, ഗ്രേഡ് ഡി പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ വയ്ക്കാവുന്നതാണ്. നിലവിൽ ആയിരത്തി അഞ്ഞൂറിൽ പരം ഒഴിവുകളാണ് സ്റ്റെനോഗ്രാഫർ വേക്കൻസിയിലേക്കുള്ളത്. റിട്ടൺ ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് എന്നിവ വഴിയായിരുന്നു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുക. ഇതിൽ സ്കിൽ ടെസ്റ്റിലെ മാർക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടാകുന്നതിന് പരിഗണിക്കുന്നതല്ല. തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇരുപത്തി എണ്ണായിരം രൂപയോളം ആയിരിക്കും തുടക്ക ശമ്പളമായിട്ട് ലഭിക്കുന്നത്. മാക്സിമം നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ തസ്തികയിലേക്കുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷ അയക്കുന്നതിനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്നും എടുക്കാവുന്നതായിരിക്കും. ഇനി ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്, എന്തെല്ലാമാണ് യോഗ്യതകൾ തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. എസ് എസ് സി stenographer രണ്ടായിരത്തി ഇരുപത് എക്സാം നടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എക്സാം ഡേറ്റും മറ്റ് പ്രധാനപ്പെട്ട തീയതികളും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ആ ഡേറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത് മുതൽ അപേക്ഷകൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതായിരിക്കും. നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് രാത്രി പതിനൊന്നര വരെ ആയിരിക്കും അപേക്ഷകൾ സമർപ്പിക്കുന്ന അവസാന തീയതി. അതിനുശേഷം അപേക്ഷകൾ സ്വീകരിക്കുന്നതായിരിക്കില്ല. ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് രാത്രി പതിനൊന്ന് മുപ്പത് വരെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് നടത്താവുന്നതായിരിക്കും. ഓഫ്ലൈനായിട്ട് പേയ്മെന്റ് നടത്തുന്ന ആൾക്കാർ ചെല്ലാൻ ജനറേറ്റ് ചെയ്യുന്നതിന് അവസാന തീയതി എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ആയിരിക്കും. ചെല്ലാൻ മുഖേന പൈസ അടയ്ക്കാൻ കഴിയുന്ന അവസാന തീയതി പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് വരെ ആയിരിക്കും. ഇതിന്റെ സമയപരിധി ബാങ്കിങ് അവേഴ്സിനെ അനുസരിച്ചായിരിക്കും നടക്കുക. ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആയിരിക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നടക്കുക. അടുത്തതായിട്ട് എസ് എസ് സി stenographer പോസ്റ്റിലേക്ക് എത്ര ഒഴിവുകൾ ഉണ്ടെന്ന് നോക്കാം. ആദ്യമായിട്ട് stenographer ഗ്രേഡ് ഡിയിലേക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ stenographer ഗ്രേഡ് സിയിൽ നാനൂറ്റി ഇരുപത്തി ഒൻപത് വേക്കൻസിയാണുള്ളത്. അടുത്തതായിട്ട് എസ് എസ് സി stenographer രണ്ടായിരത്തി ഇരുപത് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന വ്യക്തികൾക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് പ്ലസ് ടു പാസ്സായിരിക്കണം. അതായത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപതിന് മുൻപായിട്ട് ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പ്ലസ് ടു പാസ്സാകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള എല്ലാ വ്യക്തികൾക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന വ്യക്തികളുടെ പ്രായപരിധി നോക്കാം.
stenographer ഗ്രേഡ് സിയിലേക്ക് അപേക്ഷിക്കുന്ന വ്യക്തികൾക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുണ്ടായിരിക്കണം. അതായത് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് എട്ട് രണ്ടായിരത്തി രണ്ടിനും ഇടയിൽ ജനിച്ച ആൾക്കാർക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. അടുത്തത് stenographer ഗ്രേഡ് ഡി പൊസിഷനിലേക്ക് അപേക്ഷിക്കുന്ന വ്യക്തികൾക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷവും ഒന്ന് എട്ട് രണ്ടായിരത്തി രണ്ടിന് മുൻപും ജനിച്ച വ്യക്തികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഗവൺമെന്റ് റൂൾസ് പ്രകാരം ചില കാറ്റഗറീസിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് ആർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫീസ് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. S C S T, P W D, ex servicemens, women candidates തുടങ്ങിയവർക്ക് അപേക്ഷാ ഫീസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കില്ല. മറ്റുള്ള കാൻഡിഡേറ്റ്സിന് നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകേണ്ടതാണ്. അടുത്തതായിട്ട് കേരളത്തിൽ എക്സാം എഴുതുന്ന വ്യക്തികൾക്ക് എക്സാം സെന്റേഴ്സ് ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്ന് നോക്കാം. എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, ട്രിവാൻഡ്രം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലായിരിക്കും എക്സാം സെന്റേഴ്സായിട്ട് രൂപീകരിച്ചിരിക്കുന്നത്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് പൂർണ്ണമായും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനും അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റിനെയും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നടക്കുക. അടുത്തതായിട്ട് എക്സാമിന് ഏത് രീതിയിലുള്ള പാറ്റേൺസ് ആയിരിക്കും ഫോളോ ചെയ്യുന്നതെന്ന് നോക്കാം. വ്യത്യസ്ത തലങ്ങളിലായിരിക്കും എക്സാം നടത്തുക. അതിൽ ആദ്യമായിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തുന്ന ഗ്രേഡ് സി, ഗ്രേഡ് ഡി പരീക്ഷയായിരിക്കും ഒന്നാം നില. ഈ പരീക്ഷ നടത്തിയതിനു ശേഷം വിവിധ മണ്ഡലങ്ങളിൽ നിങ്ങളുടെ നൈപുണ്യ പരീക്ഷിക്കുന്നതിനുള്ള പരീക്ഷ എസ് എസ് സി നടത്തുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിൽ ജനറൽ അവയർനെസ്സിന് അൻപത് ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിൽ അൻപത് മാർക്കാണ് സ്കോർ ചെയ്യേണ്ടത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷനിൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അതിനും നൂറ് മാർക്കാണുള്ളത്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഇതിൽ അൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അതിന് അൻപത് മാർക്കായിരിക്കും ഉണ്ടാകുക. ആകെ മൊത്തത്തിൽ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസും ഇരുന്നൂറ് മാർക്കും ആണുള്ളതും. മൊത്തം രണ്ട് മണിക്കൂർ എക്സാം ആയിരിക്കും നടക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. കാരണം നല്ലൊരു ജോലി കണ്ടെത്താൻ ഇത് അവരെ സഹായിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള എല്ലാവിധ ഇൻഫോർമേറ്റീവ് വീഡിയോകളും നിങ്ങൾക്കും ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.